ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
Nilambur mini civil station ചോർന്നൊലിക്കുന്നതിലും mini civil station road ചളിക്കുളമായി കിടക്കുന്നതിലും പ്രതിഷേധിച്ചുകൊണ്ട് Youth Congress Nilambur municipal committee mini civil station റോഡിലെ ചളിക്കുഴിയിലിരുന്നു കൊണ്ട് പ്രതിഷേധിച്ചു. നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു.
അധികാരികളുടെ കെടുകാര്യസ്ഥത. റോഡുകളെല്ലാം തോടുകളായി. അധികാരികളുടെ കെടുകാര്യസ്ഥത. റോഡുകളെല്ലാം തോടുകളായി. ചോർന്നൊലിക്കും സിവിൽ സ്റ്റേഷൻ. നാട്ടുകാരോ ദുരിതത്തിൽ. എം എൽ എയോ വനവാസത്തിൽ. നാണമില്ലേ സർക്കാരെ? രാജിവെക്കൂ പുറത്ത്. പ്രതിഷേധ സമരം സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. സമരം സൂചന മാത്രം. ഇന്നീ സമരം സൂചന മാത്രം. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറും. രൂപം മാറും, കോലം മാറും. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധ സമരം സിന്ദാബാദ്.
അതിനാവശ്യമായിരിക്കുന്ന തുക ബജറ്റിൽ വകയിരുത്തി തറക്കല്ലിട്ടത് ശ്രീ ആര്യാടൻ മുഹമ്മദും ഐക്യജനാധിപത്യ മുന്നണിയുമാണ്. പക്ഷേ ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം നിർമ്മിച്ചിട്ടുള്ള ഈ കെട്ടിടം ഈ കെട്ടിടം ഇന്ന് ചോർന്നൊലിച്ചുകൊണ്ട് ആളുകൾക്ക് കയറുവാൻ പോലും കഴിയാത്ത രീതിയിൽ വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു പ്രദേശമായി, ഒരു സ്ഥാപനമായി ഇത് മാറിയിരിക്കുക. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇതൊരു റോഡാണോ? ഇതൊരു റോഡാണോ അതോ തോടാണോ? ഇതാണോ നിലമ്പൂർ നഗരസഭയുടെ ആഗോള പദവിയിലേക്ക് ഉണ്ടാക്കിയ ലേണിംഗ് സിറ്റി പദവി? നഗരസഭാ അധികാരികളും നിലമ്പൂരിന്റെ എം എൽ എയും മറുപടി പറയണം. നിലമ്പൂരിന്റെ എം എൽ എ എവിടെയാണ്? ഇത് ആഫ്രിക്കൻ മോഡൽ വികസനമാണ് ഇവിടെ നടക്കുന്നത്. ആഫ്രിക്കൻ മോഡൽ വികസനം. റോഡുകളെ തോടുകളാക്കി, തോടുകൾ ആളുകൾക്ക് കയറിയിറങ്ങാനും കഴിയാത്ത രീതിയിൽ കുരുക്കാക്കി മാറ്റിക്കൊണ്ട് ഇതാണോ നിങ്ങളുടെ ഈ പറയുന്ന യുനെസ്കോ ലേണിംഗ് സിറ്റി ആഗോള പദവി എന്ന് നാട്ടുകാരോട് മറുപടി പറയാൻ ഇവിടുത്തെ സി പി എമ്മിന്റെ നേതാക്കന്മാർ കൂടി തയ്യാറാകണം.
മിനി സിവിൽ സ്റ്റേഷൻ റോഡ് ചെളിക്കുളമായിട്ടും റോഡ് നന്നാക്കാൻ നടപടിയുണ്ടാവാത്ത സാഹചര്യത്തിലുമാണ് സമരവുമായി യൂത്ത് കോൺഗ്രസ് എത്തിയത്. നഗരസഭാ വനിതാ കൗൺസിലർമാർ ഉൾപ്പെടെ റോഡിലെ ചളിയിൽ ഇരുന്നാണ് ഇരിപ്പ് സമരം നടത്തിയത്. ഇതാണോ യുനെസ്കോ ലേണിംഗ് സിറ്റി മാതൃക എന്ന ബോർഡ് പിടിച്ചായിരുന്നു ഇരിപ്പ് സമരം. മിനി സിവിൽ സ്റ്റേഷൻ ചോർന്നൊലിക്കുന്നു, റോഡ് തോടായി, എം എൽ എ വനവാസത്തിലോ എന്ന മുദ്രാവാക്യവും സമരക്കാർ ഉയർത്തി. മിനി സിവിൽ സ്റ്റേഷനിലേക്കുള്ള മാർച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് പ്രവർത്തകർ റോഡിലെ ചെളിയിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. Youth Congress municipal committee president Saifu Enanthi അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിമാരായ T M S Asif, A P Arjunan, municipal Congress committee president advocate Sherry George, നഗരസഭാ കൗൺസിലർമാരായ ഷൈജിമോൾ, ശ്രീജ വെട്ടത്തെഴുത്ത്, റസിയ അള്ളമ്പാടം, ബിജു സാലി, മൂർക്കൻ മാനു, മുസ്തഫ കളത്തുംപടിക്കൽ, യൂസഫ് കാളി മഠത്തിൽ എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.